അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
മട്ടന്നൂർ നഗരത്തിൽ ഹരിത ഇടനാഴിയുടെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പ്രവൃത്തി നടത്തുന്നത്. മട്ടന്നൂർ പോലീസ് സ്റ്റേഷനു സമീപമുള്ള ബൈപ്പാസ് റോഡാണ് ഹരിത ഇടനാഴിയായി വികസിപ്പിക്കുന്നത്. കണ്ണൂർ റോഡിൽ നിന്നും ബസ് സ്റ്റാൻഡിലേക്കും തലശ്ശേരി റോഡിലേക്കും കയറാവുന്ന വിധത്തിലാണ് റോഡ് വികസിപ്പിക്കുന്നത്. ഇതുവഴി ബൈപ്പാസ് റോഡ് നിർമ്മിക്കാൻ നഗരസഭയുടെ നേതൃത്വത്തിൽ വർഷങ്ങളായുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് റോഡ് നിർമ്മിക്കാൻ അനുമതിയായത്. ആഭ്യന്തര വകുപ്പിൽ നിന്ന് സ്ഥലം വിട്ടുകിട്ടിയതോടെ പ്രവൃത്തി ആരംഭിച്ചു. റോഡിന്റെ ഇരുവശങ്ങളിലും പൂന്തോട്ടവും അലങ്കാരങ്ങളുമുള്ള പാതയാക്കി നവീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. വേഗത്തിൽ തന്നെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് തുറന്നു നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് പറഞ്ഞു.
നമ്മളെ ഹരിത ഇടനാഴിന്റെ പ്രവൃത്തി ഇന്ന് ആരംഭിച്ചു. വളരെ പെട്ടെന്ന് മൂന്ന് മാസത്തിനകം ഈ പ്രവൃത്തി പൂർത്തിയാക്കാനാണ് നമ്മൾ ആലോചിക്കുന്നത്. മട്ടന്നൂർ നഗരത്തിൽ എത്തിച്ചേരുന്നവർക്ക് ട്രാഫിക് നിയന്ത്രണങ്ങൾ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് കുറച്ച് പരിഹരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു ഫുട്പാത്ത് ഹരിത ഇടനാഴി എന്ന പേരിൽ നമ്മൾ നിർമ്മിക്കുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പോലീസിന്റെയും ഒക്കെ നല്ല സഹകരണമുള്ളതുകൊണ്ടാണ് നമുക്ക് ഈ പ്രവൃത്തി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി ജനങ്ങൾക്ക് ആ, ഇതുവഴിയുള്ള സഞ്ചാരം സുഗമമാക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്താനാണ് നഗരസഭ ഭരണസമിതി ആലോചിച്ചിട്ടുള്ളത്.
നാല് മീറ്റർ വീതിയിൽ ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്ന വിധത്തിലാണ് റോഡ് നിർമ്മിക്കുന്നത്. ഈ റോഡ് യാഥാർത്ഥ്യമാവുന്നതോടെ നഗരത്തിന്റെ വികസനത്തിനൊപ്പം നഗരത്തിലെ തിരക്ക് കുറക്കാനും കഴിയും.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.